2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വിദ്യാരംഗം കലാസാഹിത്യവേദി എറണാകുളം ഉപജില്ലാ സർഗോത്സവം സമാപന സമ്മേളനം ടി.ജെ. വിനോദ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവത്തിന്റെ സമാപന സമ്മേളനം എറണാകുളം എം.എൽ.എ. ടി.ജെ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ എല്ലാവർക്കും, മത്സരിക്കുന്ന എല്ലാവർക്കും സമ്മാനം കിട്ടാൻ നമുക്ക് കഴിയില്ല. പക്ഷേ അവർക്കെല്ലാം ഒരു പ്രചോദനമായി ഈ മത്സരം അല്ലെങ്കിൽ ഈ സർഗോത്സവത്തിന്റെ പ്രവർത്തനത്തിലൂടെ അവർക്ക് കടന്നു വരാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന പരിപാടിക്കാണ് വിദ്യാരംഭം കലാസാഹിത്യ വേദിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച എല്ലാവരെയും, എല്ലാ അധ്യാപകരെയും, അതുപോലെ തന്നെ മാതാപിതാക്കന്മാരെയും പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ
ശ്രീ രുദ്രവിലാസം യു.പി. സ്കൂൾ മാനേജർ സരളകുമാരി എൻ.ടി. അധ്യക്ഷത വഹിച്ചു. എറണാകുളം ഉപജില്ലാ ഓഫീസർ ടിഫി ജോസഫ്, വിദ്യാരംഗം കലാസാഹിത്യവേദി ജില്ലാ കോർഡിനേറ്റർ സിംല കാസിം, എറണാകുളം കരയോഗം ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ, ശ്രീ രുദ്രവിലാസം സ്കൂൾ എച്ച്.എം. സിന്ധു ടി.പി., ഉപജില്ലാ കോർഡിനേറ്റർ ഷെമി കെ.എസ്., ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ പ്രജീഷ് സി.ആർ., നാടൻപാട്ട് കലാകാരൻ ഷാൻകുമാർ, കലാധ്യാപകൻ സുബൈർ പി.എം. എന്നിവർ സംസാരിച്ചു.
പത്താം ക്ലാസ്സിലത്തെ അവസാനത്തെ ടൂർ. എന്താ അമ്മ ഇങ്ങനെ? നമ്മൾ പാവപ്പെട്ടവരെന്ന് അങ്ങനെയല്ലല്ലോ അമ്മ.
തമ്മിൽ പടകൂടാൻ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായില്ലേ?
നിന്റെ ഫ്രണ്ടിന് എത്ര മാർക്കുണ്ട്? അവൾ ജയിച്ചാണ്. നീ പൊട്ടി. നീ അവ നിന്റെ കൂടെ ഇരിക്കുന്ന, നീ നല്ല കൂട്ടിൽ ചെന്നാലേ നീ
അവരൊന്നും ഒരു പ്രോഗ്രാമിന് പോകുന്നില്ല. ഞാൻ എന്തൊരു പ്രോഗ്രാമിന് പോയി പ്രൈസ് വാങ്ങുന്നുണ്ട്.
നമ്മുടെ ഉപജില്ലാ സർഗോത്സവം നടക്കുന്ന ഈ സുദിനത്തിൽ നമ്മളോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി സക്കീന മാഡം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ സന്തോഷം.
എന്തായാലും നിങ്ങളെല്ലാവരും സജീവമായി ഒരുക്കത്തോടെ പ്രതീക്ഷയോടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് കണ്ടതിൽ സന്തോഷമുണ്ട്. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ലഭ്യമാകലല്ല.
സർഗോത്സവത്തിന്റെ ഓവറോൾ ട്രോഫി എച്ച്.എസ് വിഭാഗം സെന്റ് തെരേസസ് എച്ച്.എസ്.എസ് എറണാകുളം, യു.പി വിഭാഗം ഓവറോൾ ട്രോഫി സെന്റ് ആന്റണീസ് കച്ചേരിപ്പടിയും നേടി. News bureau, Kochi.